ലോകത്തിൽ ആയിരക്കണക്കിന് ഭാഷകളുണ്ട്. ഭാഷ അറിയാത്തത് ഒരു വലിയ പ്രശ്നമാണ്. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ. ഇന്ന് ഭാഷയതപൂർണമിങ്ങഹോ വന്നു പോം പിഴയും അർത്ഥശങ്കയാൽ എന്ന് കവി ഭാഷയുടെ പരിമിതികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രശസ്തമായ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ നായകൻ മുദ്ദുഗവു എന്ന വാക്ക് പറഞ്ഞ് ഭാഷ അറിയാതെ പണി മേടിക്കുന്നത്, ആ സീൻ വളരെ പ്രശസ്തമാണ്. എന്നാൽ ഇനി ഭാഷ അറിയാത്ത പ്രശ്നത്തെ പേടിക്കേണ്ടതേയില്ല. ഭാഷ തത്സമയം ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന എനിൻസ് എന്ന ഉപകരണം വിപണിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ടോം ജോൺസൺ എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ഈ ഉപകരണത്തിന് പിന്നിൽ. നിലവിൽ ലോകത്തുള്ള ഏറ്റവും മികച്ച എ ഐ സ്പീച്ച് റെക്കഗ്നിഷൻ സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഭാഷ കേട്ട് ഒന്നര സെക്കൻഡിനുള്ളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിക്കുകയും നമ്മൾ പറയുന്ന മറുപടി മറ്റേയാളെയും ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിക്കുകയും ചെയ്യുന്ന വ്യത്യസ്തമായൊരു ഉപകരണമാണിത്. നിലവിൽ അറുപത് ഭാഷകൾ എനൻസിന് കൈകാര്യം ചെയ്യുവാനായിട്ട് കഴിയും. ഒന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതില്ലെന്ന് മാത്രമല്ല, ഇന്റർനെറ്റ് കണക്ഷൻ്റെ പോലും ആവശ്യമില്ല ഈ ഉപകരണം പ്രവർത്തിക്കുവാൻ.